കോടതി വ്യവഹാരത്തിൽപ്പെട്ട നിർദ്ദിഷ്ട cheruvalli വിമാനത്താവള പദ്ധതി ആശങ്കകളിൽ നിലനിൽക്കുമ്പോൾ പരിസ്ഥിതിക്കും ഒപ്പം കുടിയൊഴിപ്പിക്കലിനും വിധേയമാകാത്ത kodumon വിമാനത്താവള പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്ന് ശബരിമല kodumon വിമാനത്താവള ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ pathanamthitta യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ളതും നിലവിൽ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ നിയന്ത്രണത്തിലുള്ളതുമായ kodumon എസ്റ്റേറ്റ് ആയിരത്തി ഇരുന്നൂറ് ഹെക്ടർ ഭൂപ്രദേശമാണ് യാതൊരുവിധ ബാഹ്യ പ്രശ്നങ്ങളും ഇല്ലാതെ വിമാനത്താവള പദ്ധതിക്കായുള്ളത്. സർക്കാർ റവന്യൂ ഭൂമിയിൽ ജില്ലയിലെ എയർപോർട്ട് നിർമ്മിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
സമൂഹത്തിന് ജില്ലയ്ക്ക് നല്ലത്, മധ്യ തിരുവിതാംകൂറിന് നല്ലത്, കേരളത്തിന് നല്ലതൊക്കെ നിലയിലുള്ള എല്ലാ വാണിജ്യ വ്യാപാരങ്ങളിലും ഏറ്റവും നല്ലത് നമ്മുടെ ഈ kodumon airport വരുന്നതാണ്. അതുകൊണ്ടാണ് അതിനുവേണ്ടി ഞങ്ങൾ സമരം ഉടൻ തന്നെ ആരംഭിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു അറിയിപ്പായിട്ടാണ് നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ, നിങ്ങളുടെ വാർത്താ മാധ്യമങ്ങളുടെ സഹായമാണ് ഇതിനകത്തൊക്കെ വേണ്ടത്. ഈ വിഷയത്തിൽ ന്യായമാണ് നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾ ചിന്തിച്ച് നോക്കുക. Kodumon തുടങ്ങിയാൽ സർക്കാരിനൊരു പൈസ ചെലവില്ല, പാരിസ്ഥിതിക പ്രശ്നമില്ല, ആ, തൊഴിലാളികളെ കുടിയിറപ്പിക്കേണ്ട പ്രശ്നമില്ല. At the same time commercially അത് പിടിച്ചു കയറ്റി നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് നയമാണ് തന്നെ പുതിയ പുതിയ എയർപോർട്ട് വരുന്നത്. അപ്പം പുതിയ പുതിയ എയർപോർട്ടുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് വിക- വരിക വന്നാൽ അത് വികസിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ സമരം ആരംഭിക്കാൻ പോവുകയാണ്.
പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇല്ലാത്തതും തുടർന്ന് യാത്രാ സൗകര്യം, ആരോഗ്യമേഖല, ടൂറിസം, പ്രവാസികൾ, തീർത്ഥാടനം, I T വികസന സാധ്യതകൾ എന്നിവയെല്ലാം മുന്നിൽ കണ്ട് സർക്കാരിന് സാമ്പത്തിക ലാഭം നൽകുന്ന പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി ഉടൻ പ്രവർത്തക കൺവെൻഷനും തുടർന്ന് സമരപരിപാടികളും ആരംഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പത്രസമ്മേളനത്തിൽ ഡോക്ടർ വർഗീസ് പേരയിൽ, ശ്രീജിത്ത് ഭാനുദേവ്, പത്മകുമാർ ആർ, വിജയൻ നായർ എ, ജോൺസൺ കുളത്തുംകരോട്ട്, വി കെ സ്റ്റാൻലി എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.